ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാനിപ്പോ ചെമ്മാട്ടുള്ളത് കേട്ടോ. അപ്പൊ ചെമ്മാട്ടങ്ങാട്ടിലെ ഒരു ഏറ്റവും വലിയ വസ്ത്രാലയത്തിലുള്ളത്. അപ്പൊ ഇവിടെ ഒരു രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞി ബോധം നഷ്ടപ്പെട്ട് ശ്വാസം നിലച്ചു പോയൊരു കുഞ്ഞിനെ ഒരു ഇവിടുത്തെ ജോലിക്കാരൻ ജീവൻ രക്ഷിച്ചു കേട്ടോ. അപ്പോ അത് നമുക്കൊന്ന് കാണണം. അപ്പൊ അതിന്റെ സി സി ടി വി എല്ലാം ഉണ്ടാവും. നമുക്ക് എന്താണ് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച ആള്, എന്താ ആളെ പേരെന്താണ്? ഷാജഹാൻ. എവിടെ ആള്? Okay okay okay. എന്നെ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ? അപ്പൊ വന്ന കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പേര്
ഷാജഹാനാണ്, ഷാജിമോൻ എന്നാണ് പേര്. ശരിക്ക് ഇവിടെ അറിയപ്പെടൽ ഷാജഹാൻ എന്നാണ്.
ആ എന്താ ഇവിടുത്തെ പോസ്റ്റിംഗ് എന്താണ്?
ഫ്ലോർ മാനേജറാണ്.
നമുക്ക് അതിന്റെ വിഷ്വൽസ് ഒന്ന് കാണാൻ പറ്റുമോ? നമുക്ക് സി സി ടി വിയിൽ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
C C T V C C T V മൊബൈലുണ്ട്.
ഉണ്ടോ?
അത് ആ അത് കൂടുതലും ആ- ആ ഇൻസിഡന്റ് കറക്റ്റ് കിട്ടണില്ല. ആ ഒരു
ആ ചെറിയ രീതിയിലുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണ് അവിടെ ഉള്ളത് എന്നുള്ളത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിലാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കട്ടെ ആദ്യം ആളുകളെ പ്രൈവസി ഹനിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. Okay okay okay. ഇത് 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 കുട്ടീന്റെ അമ്മ അല്ലേ? കുട്ടീന്റെ ഉമ്മ, അത് കുട്ടിയില്ലേ? അത് കുട്ടീന്റെ ഒപ്പം സാധനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്നാണ് സംഭവിച്ചത് അല്ലേ? Okay okay okay. എങ്ങനെ ആ കുട്ടി കുട്ടീന്റെ എന്താണ് ഒന്ന് പറയൂ, എന്താണ് സംഭവം? എങ്ങനെ
സംഭവിച്ചെന്ന് പറഞ്ഞാല് കുട്ടീന്റെ ഫാമിലി പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ കുട്ടിയും അതിന്റെ കൂടെയുള്ള വേറൊരു കുട്ടിയും കൂടെ കുറച്ചപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ അതിൽ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ കുട്ടീനെ അളവ് നോക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുവരുമ്പോൾ ആ കുട്ടി കരഞ്ഞു.
ഉം ആ ആ ആ
കരഞ്ഞപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചില നമ്മളെ വീട്ടിലൊക്കെ കുട്ടികൾ ഇങ്ങനെ കരയുമ്പോൾ ദീർഘമായിട്ട് ഇങ്ങനെ കരയുമ്പോൾ ആ ഒറ്റ കരച്ചില് കുറച്ച് ഇങ്ങനെ ആ ഇത് ശ്വാസം സ്റ്റക്കായി.
ആ അതെ അതെ ഉം ഉം
അങ്ങനെ കുട്ടി അന്നേരം കുട്ടീന്റെ മാതാവും നമ്മളെ സ്റ്റാഫുകളൊക്കെ കൂടെ ഒന്ന് കുലുക്കിയിട്ടും അതുപോലെ ഒന്ന് തട്ടിയിട്ടൊന്നും വരുന്നില്ല.
ആവണില്ല,
അപ്പൊ ഈ കുട്ടീന്റെ ആ ആ, മാതാവ് ആകെ തളർന്നുപോയി. അങ്ങനെ പിതാവ് ഇവിടെ ഡ്രസ്സ് നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് എടുത്തിട്ട് പിന്നെ അദ്ദേഹം കുറെ നോക്കിയിട്ടും ശ്വാസം പോയത് തന്നെ പിന്നെ അങ്ങോട്ട് തിരിച്ചു വന്നില്ല.
തിരിച്ചു വന്നില്ല.
അപ്പം സെക്കൻഡ് കുറച്ച് സമയമായിട്ടുണ്ട് ഏകദേശം.
അപ്പോ എത്ര സെക്കൻഡ് ആയിട്ടുണ്ടാവും ഇതൊക്കെ? ആ
നമ്മളെ സ്റ്റാഫുകളും ഈ മാതാവും കൂടെ ചെയ്തിട്ടും വന്നിട്ടില്ല.
ഉം
പിന്നെ ഇവരെ കുട്ടീന്റെ കൊണ്ടുപോകുന്നുള്ള ആ ഒരു പരിഭ്രാന്തി ആയി തന്നു.
ആരെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ള രീതിയിലൊക്കെ ആ
അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തൂല. കാരണം വെച്ചാൽ ആ ഒരു ശ്വാസ ആ ശ്വാസത്തിന്റെ
ആ ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് ലൈറ്റ് ആവും ഇവിടെ തൊട്ടടുത്താണെങ്കിൽ പോലും.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ആ നിലക്ക് ഞാൻ സംസാരിച്ചിരിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകർ വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഞാൻ എന്തോ ആ ഒരു നിമിത്തമായിട്ട് ചെയ്തതാണ്. ഞാൻ നേരെ വന്നിട്ട് അവിടെ കൗണ്ടറിൽ കിടത്തിയിട്ട് നേരെ വായിലും മൂക്കിലും ഒന്ന് ഊതി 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 അങ്ങനെ വെച്ചാൽ ശ്വാസത്തിന്റെ പ്രോബ്ലം ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വായുവിൻ്റെ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഊതി ഇങ്ങനെ ശ്വാസം കൊടുത്ത് തീർച്ച ഇങ്ങനെ കുറച്ചുകൂടെ വായിലും മൂക്കിലും കൊടുത്തപ്പോൾ കുറേ ഇങ്ങനെ ഊതി പിന്നെ കുറേ ഇങ്ങനെ വലിച്ചു വലിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ ഞെരുക്കം വന്നു.
ഉം
ആ കുട്ടി ഇങ്ങനെ ചിലപ്പോൾ ആവും ശ്വാസം.
ഉം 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 അതെ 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 അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഒന്നുകൂടെ ഒന്ന് കൊടുത്തപ്പോൾ കുട്ടി ചെറുതായിട്ടൊന്ന് കരഞ്ഞു.
ഉം ഉം.
കരഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ കൂടിയെന്ന് വേറെ കസ്റ്റമർ ഉണ്ടായിരുന്നു, അതേപോലെ നമ്മളെ സ്റ്റാഫുകളുണ്ട്, അവരെ പേരൻസും ഒക്കെ ആയിട്ട് ആ ഒന്ന് ആ, അതെ അതെ
കൂട്ടക്കരച്ചിൽ നടക്കേണ്ട സംഭവം അവിടെ നിന്നാണ് ചിരിയിലേക്ക് കൊണ്ടുവന്നത് അല്ലെ? നിങ്ങൾ ഇത് സോഷ്യൽ വർക്കിൽ എന്തെങ്കിലും ട്രോമ കെയറിൽ അങ്ങനെ എന്തെങ്കിലും?
ട്രോമ കെയറിലൊന്നുമില്ല, നമ്മളെ നാട്ടിലിങ്ങനെ ചെറിയ സാമൂഹ്യ പ്രവർത്തനം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ അങ്ങനെ.
ഉം. ഏതായാലും ഇവിടുത്തെ ആളുകളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, നിങ്ങളെ സഹപ്രവർത്തകരോട് കാര്യങ്ങൾ.
സഹപ്രവർത്തകർ നമ്മളെ
നമുക്ക് കട ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇവിടുത്തെ ഞാൻ ചുമ്മാ തള്ളിയതൊന്നല്ല, ചെമ്മാട് ഏറ്റവും വലിയ ഷോപ്പ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്രഷ്നെസ് കിട്ടും കേട്ടോ അതിന്റെ ഉള്ളിൽ കയറിയില്ല. ഒക്കെ പുതിയ പുതിയ ഐറ്റംസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ ശരി. അപ്പൊ ഇത് പരസ്യ വീഡിയോ ഒന്നല്ല കേട്ടോ, ഞാൻ വന്നപ്പോ ഒന്ന് കവർ ചെയ്തെന്ന് മാത്രം. ഇനി കാണാത്തവരുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടാവൂല ഈ നാട്ടില്. കാരണം നമുക്കൊക്കെ പുതിയ കടയിൽ കയറാൻ എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ എപ്പോഴും ഒരു ഫ്രഷ്നെസ് ആണ്, പുതുസ് ഏത് സമയത്തും ആ സ്മെല്ലിന് പോലും ഉണ്ട്. ഇതാണ് ഏറ്റവും മുകളിലെ ഫ്ലോർ അല്ലേ? ആരാ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചേ? അടക്കാണ് ജെൻസിന്റെ അല്ലേ? ടീഷർട്ടൊക്കെ എങ്ങനെ പിന്നെ കെട്ടില് പഴകിയതാണോ പുതുസാണോ ഒന്ന് കാണിച്ചു തരുമോ? ഇത് ഇതാണോ? ഏതൊക്കെയാണ് ഇങ്ങനെയാണ് അല്ലേ?
Winter jacket type.
ഉം. അല്ല, സാധാരണക്കാരിടുന്ന ഇത് നമ്മളെ പിള്ളേർ ചെത്ത് പിള്ളേരുതാണ് അല്ലേ? നമുക്ക് കുറെ കളക്ഷൻ, ഞാൻ കുറെ തള്ളു നിറച്ച് കഴിഞ്ഞ് കളക്ഷനൊക്കെ ഒന്ന് കാണാം. ജെൻസിന്റെ ലൈനൊക്കെ ആയിട്ടുള്ള, അല്ല അത് പ്ലെയിൻ വേണ്ട, ലൈന് ലൈന് ലൈൻ ഐറ്റംസ് ഏതാ ഉള്ളത്? ആ പ്രിന്റ്
ഒരു പൈസ ഓട്ടമാണ്.
ഓക്കെ. അപ്പോ ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ, വാടകയ്ക്കാണ് കേട്ടോ സംഭവം. വാടകയ്ക്കും കിട്ടും, സെയിലും ഉണ്ട്. അപ്പൊ ഞാൻ ഉള്ളത് ഈ മാനസയിലാട്ടോ, ചെമ്മാട് മാനസയില്. അപ്പൊ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞെന്ന് മാത്രം, മാനസാണ് കേട്ടോ. ഫ്രഷ്നെസ് ഉള്ള ഒരു ഷോപ്പാണ്. എവിടെ നോക്കിയാലും ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, പുതിയതുപോലെയുള്ള സംഭവം. ഇനി മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, അവർ ശരിയാക്കിക്കോളൂ. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.